യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം. പുതിയ മൂന്ന് കേസുകളിൽ രണ്ടെണ്ണത്തിലാണ് ജാമ്യം ലഭിച്ചത്. സെക്രട്ടേറിയറ്റ് മാർച്ചിലുണ്ടായ സംഘർഷത്തിലെ പുതിയ രണ്ട് കേസുകളിലാണ് കോടതി ജാമ്യം അനുവദിച്ചത്. അതേസമയം ഡി ജി പി ഓഫീസിലേക്കുള്ള മാർച്ചിലെ സംഘർഷത്തിലെയും റിമാൻഡിൽ കഴിയുന്ന കേസിലെയും ജാമ്യാപേക്ഷ നാളെ കോടതി പരിഗണിക്കും.
സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘർഷ കേസിൽ റിമാൻഡിൽ കഴിയുന്നതിനിടെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുതിയ മൂന്ന് കേസുകളിൽ കൂടി അറസ്റ്റ് ചെയ്തത്. സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘർഷത്തിൽ തന്നെ പുതിയ രണ്ടു കേസുകളും ഡി ജി പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ ഒരു കേസുമാണ് രജിസ്റ്റർ ചെയ്തത്. കന്റോൺമെന്റ് പോലീസും മ്യൂസിയം പോലീസും ജില്ലാ ജയിലിലെത്തി രാഹുലിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ശേഷം പതിനൊന്ന് മണിയോടെ വഞ്ചിയൂർ കോടതിയിൽ ഹാജരാക്കി. പുതിയ മൂന്ന് കേസിലും രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയെങ്കിലും രണ്ട് കേസിൽ മാത്രമാണ് കോടതി ജാമ്യം അനുവദിച്ചത്. D G P office March സംഘർഷ കേസിലെ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുന്നത് കോടതി നാളത്തേക്ക് മാറ്റുകയായിരുന്നു. എ സി ജെ എം കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുക. അതോടൊപ്പം നിലവിൽ റിമാൻഡിൽ കഴിയുന്ന കേസിലെയും ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. അതിനിടെ രാഹുലിനെ ഉന്നം വെച്ചുള്ള പോലീസ് നടപടി രാഹുലിന് ജാമ്യം നിഷേധിക്കാനുള്ള ശ്രമമാണെന്നും കോൺഗ്രസിന്റെ ആരോപണമുണ്ട്. Amrita News, Thiruvananthapuram.